നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നീ വിവിധ ഇനം പെൻഷൻ സ്വീകരിക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം സജീവമാകുന്ന സാഹചര്യത്തിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ വീതം വിതരണം ചെയ്യുകയാണ്. 3200 രൂപ വിതരണം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയിലെ ഒരു ഗഡുവും കൂടി ചേർത്താണ് 3200 രൂപ വീതം വിതരണം ചെയ്യുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് ക്ഷേമ പെൻഷൻ 3200 രൂപ വീതം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയാണ്. അതോടുകൂടി ശേഷിക്കുന്ന 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ അവസാനിക്കും. ഒക്ടോബർ മാസത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ NSIP വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ കൂടി വിതരണം ചെയ്യുന്ന 8 ലക്ഷത്തോളം പേർക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് ആയിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ 500 രൂപ മുതൽ 700 രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുക. കേന്ദ്രവിഹിതമാണ് വിതരണം ചെയ്യുന്നതിലേക്കായി 48.42 കോടി രൂപ സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒട്ടനവധി പേർക്ക്, ഒട്ടനവധി ഗുണഭോക്താക്കൾക്ക് തുക എത്താത്ത സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച മുതൽ എല്ലാ ഗുണഭോക്താക്കൾക്കും തന്നെ വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ പെൻഷൻ തുക എത്തിക്കഴിഞ്ഞിട്ടുണ്ടാകും. സെപ്റ്റംബർ മാസം ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം കൂടി എത്തിച്ചേരും. ഇതോടുകൂടിയിട്ട് ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട കുടിശ്ശികയും അവസാനിക്കും. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ അനുവദിച്ചിരിക്കുന്ന സമയം സെപ്റ്റംബർ 10 വരെയാണ് നീട്ടിയിട്ടുള്ളത്. എല്ലാവരും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. 10 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇനിയും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത നിലക്ക് ഇവർക്ക് പെൻഷൻ കുടിശ്ശിക തുകക്ക് അർഹതയില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറക്കുള്ള പെൻഷൻ തുകക്ക് ഇവർക്ക് പിന്നീട് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ NSIP ഗുണഭോക്താക്കൾക്കും സാമൂഹിക സുരക്ഷാ ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറക്ക് മാത്രമായിരിക്കും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് എത്തിച്ചേരുക. മസ്റ്ററിംഗ് പരാജയപ്പെട്ട ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റുകളും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് മാത്രമായിരിക്കും ഇവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ മുടങ്ങുകയും ചെയ്യും. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.